നമസ്കാരം. പ്രധാനമന്ത്രി narendra modi അദ്ദേഹം പ്രസംഗിക്കുമ്പോൾ പലപ്പോഴും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പഴയ ഓർമ്മകളൊക്കെ പങ്കുവയ്ക്കാറുണ്ട്. അദ്ദേഹം കടന്നു വന്ന രാഷ്ട്രീയ വ്യക്തിജീവിത വഴികളിലൂടെയൊക്കെ തന്നെ അദ്ദേഹം സഞ്ചരിക്കാറുണ്ട്. പലപ്പോഴും അദ്ദേഹം പല കാര്യങ്ങളെയും ഓർത്ത് വികാരാധീനാകാറുമുണ്ട്. അദ്ദേഹത്തിൻ്റെ കുട്ടിക്കാലത്തെ ഓർമ്മകൾ, അദ്ദേഹത്തിൻ്റെ കടുത്ത ദാരിദ്ര്യം, അദ്ദേഹം അനുഭവിച്ച മറ്റ് ബുദ്ധിമുട്ടുകൾ, രാഷ്ട്രീയ പൊതുപ്രവർത്തന രംഗത്തേക്ക് ഇറങ്ങി വരാനുണ്ടായ സാഹചര്യം, ആ സാഹചര്യങ്ങളിൽ പോലും അദ്ദേഹം നേരിട്ട പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, അവയെക്കുറിച്ചൊക്കെ അദ്ദേഹം പലപ്പോഴും പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അതൊക്കെ തന്നെ പലപ്പോഴും വാർത്തകളായി വൈറലായി നമ്മൾ കണ്ടിട്ടുമുണ്ട്. മഹാരാഷ്ട്രയിലെ ഒരു ചടങ്ങിനിടെ കുട്ടിക്കാലത്തെ ഓർമ്മകളിൽ വികാരാധീനനായി കണ്ണുകൾ നിറഞ്ഞ് പ്രധാനമന്ത്രി പ്രസംഗിച്ച അതിൻ്റെ വാർത്തയും ചിത്രങ്ങളുമാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. പ്രധാനമന്ത്രി ആവാസ് യോജന അർബൻ പദ്ധതിയിലൂടെ നിർമ്മിച്ച വീടുകൾ കൈമാറുന്ന ചടങ്ങിലാണ് പ്രധാനമന്ത്രി വികാരാധീനനായി സംസാരിച്ചത്. ഇതുപോലെ ഒരു വീട് വേണം എന്ന് കുട്ടിക്കാലത്ത് ആഗ്രഹിച്ചിട്ടുണ്ടെന്നും ഇപ്പോൾ ആയിരത്തോളം കുടുംബങ്ങളുടെ വീടെന്ന സ്വപ്നം സഫലമായി കാണുമ്പോൾ സന്തോഷമുണ്ടെന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. അന്ന് വളരെ ചെറിയ വീട്ടിൽ, യാതൊരു സൗകര്യങ്ങളുമില്ലാത്ത വീട്ടിലാണ്, ഒരു പാവപ്പെട്ട വീട്ടിലാണ് അദ്ദേഹം ജനിച്ചത്. എല്ലാവർക്കും അറിയാം അദ്ദേഹത്തിൻ്റെ ചരിത്രം. അപ്പോൾ ഇതുപോലൊരു നല്ല വീട്, അടച്ചുറപ്പുള്ള അത്യാവശ്യം സൗകര്യങ്ങളുള്ള ഒരു വീട് എന്ന ആഗ്രഹം കുട്ടിക്കാലത്തുണ്ടായിരുന്നു. അതന്ന് നടന്നില്ല. എന്നാൽ ഇന്ന് പാവപ്പെട്ട ജനങ്ങൾക്ക് ഇത്രയും സൗകര്യങ്ങളുള്ള വീട് നൽകുന്നതിൽ അവർക്ക് ഉണ്ടാകുന്ന സന്തോഷത്തെക്കാൾ ഉപരി എനിക്കാണ് സന്തോഷം എന്ന് പറഞ്ഞുകൊണ്ടാണ് സോലാപൂർ റായ്ഗർ ഹൗസിംഗ് സൊസൈറ്റിയിൽ നിർമ്മിച്ച 15,000 വീടുകളും ഗുണഭോക്താക്കൾക്ക് കൈമാറിക്കൊണ്ട് സംസാരിക്കവേ പ്രധാനമന്ത്രി സൂചിപ്പിച്ചു. വികാരാധീനനായ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കുട്ടിക്കാലത്തെ ഓർമ്മകൾ പങ്കുവച്ചു. മഹാരാഷ്ട്രയിൽ ഏതാണ്ട് 2000-ലധികം കോടി രൂപയുടെ പദ്ധതിക്ക് പ്രധാനമന്ത്രി തുടക്കമിട്ടു. PMAY പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതിക്ക് കീഴിൽ മഹാരാഷ്ട്രയിൽ മാത്രം 90,000 വീടുകൾ നിർമ്മിക്കാൻ സാധിച്ചു. വീട് ലഭിച്ചവരെ കാണുമ്പോൾ എന്തെന്നില്ലാത്ത സന്തോഷമുണ്ട്. അവരുടെ അനുഗ്രഹത്തേക്കാൾ പ്രാർത്ഥനയേക്കാൾ വലുതായി ഒന്നുമില്ല. ഒരു വീടുണ്ടാവണം എന്ന് കുട്ടിക്കാലത്ത് ഞാനും ആഗ്രഹിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ ആയിരങ്ങളുടെ സ്വപ്നം സഫലമാകുന്നത് കാണുമ്പോൾ ഞാൻ കൃതാർത്ഥനാണ് എന്നായിരുന്നു പ്രധാനമന്ത്രിയുടെ വാക്കുകൾ. ഇവരുടെയെല്ലാം അനുഗ്രഹമാണ് ഏറ്റവും വലിയ സമ്പാദ്യം എന്നാണ് കണ്ണീരടക്കിക്കൊണ്ട് പ്രധാനമന്ത്രി പറഞ്ഞത്. രാജ്യത്തെ ഏറ്റവും വലിയ സൊസൈറ്റിയുടെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടന്നത്. പാവപ്പെട്ടവർക്കിടയിൽ PMAY urban പദ്ധതി കാര്യമായ മാറ്റം കൊണ്ടുവന്നു. പിന്നാക്കാവസ്ഥയിലുള്ളവരുടെ ജീവിത സാഹചര്യം ഉയർത്തുന്നതിനുള്ള പദ്ധതികൾ നടപ്പിലാക്കുന്ന കാര്യത്തിൽ സർക്കാർ എത്രമാത്രം പ്രതിജ്ഞാബദ്ധമാണ് എന്നതിന് തെളിവാണ് നാം ഇപ്പോൾ കാണുന്നത് എന്നും പ്രധാനമന്ത്രി പറഞ്ഞു. അയോധ്യയിൽ രാമൻ കൊണ്ടുവന്ന ഭരണപരിഷ്കാരങ്ങളാണ് പാവപ്പെട്ടവർക്കായി ഇത്തരം പദ്ധതികൾ നടപ്പിലാക്കുന്നതിന് പ്രചോദനമായത് എന്ന പുരാണത്തിലെ ഒരു കാര്യം കൂടി അദ്ദേഹം ചൂണ്ടിക്കാട്ടി. 22-ാം തീയതി പ്രതിഷ്ഠാദിനത്തിൽ എല്ലാവരും വീടുകളിൽ രാമജ്യോതി തെളിയിക്കണം എന്നും പ്രധാനമന്ത്രി ജനങ്ങളോട് പറഞ്ഞു.